കോവളത്ത് ടൂറിസം സീസൺ ആരംഭിച്ചു. വിദേശികൾ അടക്കമുള്ള വിനോദസഞ്ചാരികളും എത്തിത്തുടങ്ങി. വീഡിയോകളിലും ഫോട്ടോകളിലും മാത്രം കണ്ടിട്ടുള്ള kovalam കാണാൻ നേരിട്ടെത്തിയ വിദേശികൾ തീരം കണ്ട് ആകെ അമ്പരന്നു. തീരം മുഴുവൻ മാലിന്യങ്ങൾ. വിനോദസഞ്ചാരത്തിനെത്തിയ വിദേശികൾ പിന്നെ ഒന്നും നോക്കിയില്ല. തീരം വൃത്തിയാക്കാൻ എല്ലാവരും ഒന്നിച്ചങ്ങിറങ്ങി. വെവ്വേറെ സംഘങ്ങളിലെത്തിയ ജർമ്മൻ സ്വദേശി റോബർട്ടും റഷ്യക്കാരി ജൂലിയയും മാലിന്യ ശേഖരണത്തിന് നേതൃത്വം നൽകി.
I saw plastic in the water when I took my first swim. I would prefer swimming in water without plastic. And I got a big plastic bag and I started collecting it.
Take took plastic from the beach. I think it's fine. Do this. Take care of your nature. It's beautiful. I just can do something for the nature, and I do it.
വടക്കേ ഇന്ത്യക്കാരായ സഞ്ചാരികളും ഇവർക്കൊപ്പം കൂടി. തീരത്ത് അങ്ങോളം ഇങ്ങോളം നടന്ന പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങൾ ഇവർ ശേഖരിച്ചു. തീരത്ത് നിന്ന് തന്നെ ലഭിച്ച ചാക്കിലാണ് ഈ മാലിന്യങ്ങളൊക്കെയും ശേഖരിച്ചത്. kovalam ബീച്ചിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുവെന്നും അതുകൊണ്ടാണ് തീരം വൃത്തിയാക്കിയതെന്നും വിദേശികൾ പറഞ്ഞു. ഈ വിഷയത്തിൽ ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും എന്നാൽ തീരം വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ള ഒരു ഉപദേശവും നൽകിയാണ് വിദേശികൾ മടങ്ങിയത്. Jibin JB, Mathrubhumi news, Thiruvananthapuram.
നമുക്കിപ്പം വിവരങ്ങളുമായിട്ട് ജിബിൻ ജെ ബി ചേരുന്നുണ്ട്. ജിബിൻ, നമ്മുടെ നാട് കാണാൻ എത്തിയവരാണ്, അവർ ആസ്വദിക്കാൻ എത്തിയതാണ്, അവരാണ് മാലിന്യങ്ങൾ പെറുക്കി മാറ്റുന്നത്. ശരിക്കും നമുക്കൊരു നാണക്കേടുണ്ടാക്കിയത്, അത് മലയാളികൾ നാണിക്കേണ്ട ഒരു സാഹചര്യമല്ലേ ഇത്?
ജയലക്ഷ്മി, അത് തന്നെയാണ് തികച്ചും നമുക്ക് കൂടി, നമ്മൾ മലയാളികൾക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ കോവളത്തുണ്ടായിരിക്കുന്നത്. കാരണം ഈ കോവളത്ത് പിന്നെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്, വിദേശികളെ ഏറ്റവും കൂടുതൽ എത്തുന്ന തിരുവനന്തപുരത്തെ ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ടെൻഡർ വിളിച്ച് ലക്ഷങ്ങൾ മുടക്കിയുള്ള ടെൻഡറൊക്കെ തന്നെ ഈ പ്രദേശത്ത് ഇവിടെ ക്ലീനിങ്ങിന് വേണ്ടിയൊക്കെ മുടക്കിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതുപോലും നടത്താതെയാണ് ഇത്രയധികം മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ kovalam തീരത്ത് കെട്ടിക്കിടക്കുന്നത്. എന്തായാലും വിദേശികൾ വേണ്ടി വന്നു നമ്മുടെ നാട് വൃത്തിയായി സൂക്ഷിക്കാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. കാരണം ജർമ്മനിയിൽ നിന്നും റഷ്യയിൽ നിന്നുമൊക്കെ എത്തിയ വിനോദസഞ്ചാരികളാണ് ഇപ്പോൾ ഈ kovalam തീരം വൃത്തിയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ശ്രീലങ്കൻ തീരത്തും രാമേശ്വരത്തും ഒക്കെ തന്നെ വലിയ രീതിയിൽ മഴ പെയ്യുന്നത് കൊണ്ട് അവിടെയുള്ള പായലുകളും കുളവാഴകളും ഒക്കെ തന്നെ ഈ തീരത്തേക്കാണ്, കേരളത്തിൻ്റെ തീരത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഈ വിഴിഞ്ഞം kovalam മേഖലയിലാണ് തീരത്തേക്ക് അടിച്ചു കയറുന്നത്. അതിൻ്റെയോടൊപ്പമാണ് ഇപ്പോൾ ഈ വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ അവിടെ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക്കും കടലിലേക്ക് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കൂടി വലിയൊരു മാലിന്യ അവശിഷ്ടങ്ങൾ തന്നെ ഈ തീരത്ത് അടിഞ്ഞുകൂടുന്നു. അവിടേക്കാണ് ഞാൻ നേരത്തെ പറയുന്നത്, നേരത്തെ നമ്മൾ ഈ ബൈറ്റിൽ കണ്ട ജൂലിയയും അതുപോലെ റോബർട്ടും അടക്കമുള്ള വിനോദസഞ്ചാരികൾ എത്തിയത്. അവർ ഈ പറഞ്ഞതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ തന്നെയുള്ള നേരത്തെ നമ്മുടെ ഈ ആഗോള ലോകത്തിലെ ഏറ്റവും എടുത്തു പറയേണ്ട കാണപ്പെടേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റ് പട്ടികയിലൊക്കെ തന്നെ തിരുവനന്തപുരത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് ഈ തിരുവനന്തപുരത്തെ തീരങ്ങൾ കണ്ട് ആകർഷിച്ചിട്ടാണ് അവർ ഇവിടേക്ക് കടന്നു വന്നത്. പക്ഷേ അവർ ഇവിടെ എത്തിയപ്പോൾ അവർ ഈ വീഡിയോകളിലും റീലിലൊന്നും കണ്ട തീരമല്ല അവർക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. കാരണം വളരെ മനോഹരമായ kovalam ലൈറ്റ് ഹൗസ് ബീച്ചൊക്കെയാണ് അവർ ഈ ദൃശ്യങ്ങൾ കണ്ടത്. പക്ഷേ നേരിട്ട് എത്തി നോക്കിയപ്പോൾ എന്താണ് കാരണം, കുറേ പായലും പൂപ്പലും കുറേ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചാക്കും ഒക്കെയാണ് അവിടെ വലിച്ചെറിഞ്ഞ രീതിയിലൊക്കെയാണ് കാണുന്നത്. പിന്നെ അവർ ആഗ്രഹിച്ചു വന്ന സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ അതിനെ വൃത്തിയായി കാണേണ്ടത് അവരുടെയും കൂടി ഒരു ആവശ്യമാണ്. അങ്ങനെയാണ് അവർ അവിടെ തന്നെ ഈ തീരത്തുണ്ടായിരുന്ന ചാക്കുകളൊക്കെ തന്നെ പറക്കിയെടുത്തത്. അതും പ്ലാസ്റ്റിക് ചാക്കാണ്, തീരത്ത് ഉപേക്ഷിച്ച് കിടന്നതാണ്. ഇതിനെ പറക്കിയെടുത്ത് അതിലാണ് ഈ കണ്ട മാലിന്യങ്ങളും കുളവാഴിയൊക്കെ പറക്കി കോവളത്ത് ഈ ബീച്ചിൽ തന്നെയുള്ള ഒരു ഭാഗത്ത് കൊണ്ട്, അതും അവർ ഉപേക്ഷിച്ച് പോയില്ല. ഈ വാരിയെടുത്ത മാലിന്യങ്ങളൊക്കെ തന്നെ തീരത്തിന്റെ ഒരു വശത്ത് കൊണ്ട് ആരെങ്കിലും എടുത്തുകൊണ്ട് പോട്ടെ എന്ന് വെച്ചായിരിക്കണം അവിടെ കൊണ്ട് അതും വൃത്തിയാക്കി വെച്ചതിന് ശേഷമാണ് ഈ വിദേശികൾ അവിടെ നിന്ന് മടങ്ങി. ഏറ്റവും പറയേണ്ട കാര്യമുണ്ട്, അവർ ഇതെല്ലാം വൃത്തിയാക്കിയതിനു ശേഷം തീരത്തോടി നടന്ന ഔവ ബീച്ചിലും ഈ ലൈറ്റ് ഹൗസ് ബീച്ചിലും ഒക്കെയുള്ള മാലിന്യങ്ങൾ അവർ ശേഖരിച്ചു. എന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട് പോകാൻ നേരത്ത്, അതായത് നിങ്ങളുടെ നാടാണ്, നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാത്തതിൽ ഞങ്ങൾ കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷേ ഇത്രയും മനോഹരമായ സ്ഥലം എന്തിനാണ് ഇങ്ങനെ വൃത്തികേടാക്കി ഇടുന്നത് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവർ പറഞ്ഞിട്ട് പോയത്. അതൊരു ഉപദേശം കൂടിയാണ് നമ്മൾ മലയാളികൾക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർക്ക്. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളുണ്ടായിട്ട് നമ്മുടെ ഈ പുറത്തുനിന്നുള്ളവരൊക്കെ ആകർഷിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അവരെ അല്ലെങ്കിൽ അതിഥികളെ സ്വീകരിക്കേണ്ട നമ്മൾ ആ സ്വീകരിച്ച് അവരെ കൊണ്ടുവന്നത് ഇത്രയും വലിയൊരു മാലിന്യ കൂമ്പാരങ്ങളിലേക്കാണോ എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ജയലക്ഷ്മി.